വർഷം രണ്ടായിരത്തിയൊന്ന് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി വെളുപ്പിനെ അഞ്ചു മണിക്ക് മുംബൈയിലെ ഒരു തെരുവിൽ ആയിരങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. വലിയൊരു കെട്ടിടത്തിന് മുന്നിലാണ് ഇവരെല്ലാം കാത്തു നിൽക്കുന്നത്. പോലീസ് തീർത്ത ബാരിക്കേഡുകളെ മറിച്ചിട്ട് ജനക്കൂട്ടം കെട്ടിടത്തിനുള്ളിലേക്ക് പാഞ്ഞു കയറി. ഇന്ത്യക്കാരുടെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമായിരുന്ന ബിഗ് ബസാർ ആയിരുന്നു ആ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നത്. സബ്സേ സസ്തേ ദിൻ എന്ന പേരിൽ ബിഗ് ബസാർ പ്രഖ്യാപിച്ച മെഗാ സെയിൽ പ്രയോജനപ്പെടുത്താൻ എത്തിയവരായിരുന്നു അന്ന് അവിടെ തിങ്ങിക്കൂടിയ ജനസഞ്ചയം. Kishore Biyani എന്ന വ്യവസായി പടുത്തുയർത്തിയ ബിഗ് ബസാറിന്റെ മുംബൈയിലെ ആ ഷോപ്പിംഗ് സ്റ്റോളിൽ മാത്രം മുപ്പത് കോടിയുടെ ബിസിനസ് ഒറ്റ ദിവസം കൊണ്ട് നടന്നു. പക്ഷേ അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ബിഗ് ബസാറിന് എന്ത് സംഭവിച്ചു? ഓരോ ബിഗ് ബസാർ സ്റ്റോറും അടച്ചുപൂട്ടലിലേക്ക് എത്തിയതെങ്ങനെ? ഉത്തരം ഒറ്റവാക്കിൽ പറയാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് കഥ ആരംഭിക്കുന്നത്. അന്ന് Kishore Biyani അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കുടുംബ വ്യവസായത്തിലേക്ക് കിഷോറിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ പിതാവ് തീരുമാനിച്ചു. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല തന്റെ കരിയർ എന്ന കിഷോറിന് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. കോളേജ് കാലഘട്ടത്തിൽ തന്നെ സ്റ്റോൺ വാഷ് ഫാബ്രിക്കിന്റെ ബിസിനസ് ആരംഭിച്ച ലാഭം കൊയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പട്ലൂൺ എന്ന പേരിൽ ഒരു ഫാഷൻ വസ്ത്രാലയത്തിന് Kishore Biyani ആരംഭം കുറിച്ചു. രണ്ടു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഏഴ് ലക്ഷം ചിലവഴിച്ച പുരുഷന്മാർക്ക് മാത്രമായുള്ള വസ്ത്രനിർമ്മാണ കമ്പനിയും തുടങ്ങി. പാന്റലൂൺ എന്നായിരുന്നു ആ ബ്രാൻഡിന് കിഷോർ നൽകിയ പേര്. പാൻസിന് അതുവരെ കാണാത്ത രീതിയിലുള്ള ഫാഷൻ എലമെന്റ്സ് കിഷോർ പാന്റലൂണിലൂടെ കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലായപ്പോഴേക്കും പാന്റലൂണിന് ഇന്ത്യയിൽ എഴുപത്തിനാല് ബ്രാഞ്ചുകളുമായി. അക്കാലത്താണ് ഇന്ത്യയിൽ റീറ്റെയിൽ ബിസിനസിന്റെ സാധ്യത Kishore Biyani മനസ്സിലാക്കിയത്. അങ്ങനെ കൊൽക്കത്തയിൽ തന്റെ ആദ്യത്തെ റീറ്റെയിൽ ഷോറൂം കിഷോർ ആരംഭിച്ചു. പതിനായിരം ചതുരശ്ര അടിയിലായിരുന്നു ഷോറൂം നിർമ്മിച്ചത്. വൻ വിജയത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ പതിമൂന്ന് മെഗാ സ്റ്റോറുകൾ കൂടി കിഷോർ സ്ഥാപിച്ചു. ഇന്ത്യയുടെ ഫാഷൻ റീറ്റെയിൽ ടൈക്കൂണായി കിഷോർ മാറി. അവിടെയും നിൽക്കുന്നതായിരുന്നില്ല കിഷോറിന്റെ ദീർഘവീക്ഷണം. ചെന്നൈയിലെ ശരവണ സ്റ്റോഴ്സിനെ കുറിച്ച് കിഷോർ വിശദമായി പഠനം നടത്തി. അക്കാലത്ത് തുണിത്തരങ്ങൾ തുടങ്ങിയ ആഭരണങ്ങൾ വരെ ശരവണ സ്റ്റോഴ്സിൽ ലഭ്യമായിരുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയം നടപ്പിലാക്കാൻ കിഷോർ തീരുമാനിച്ചു. അതിന് അദ്ദേഹം ഒരു പേര് നൽകി, ബിഗ് ബസാർ. രണ്ടായിരത്തി ഒന്നിൽ കൊൽക്കത്ത, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായി ബിഗ് ബസാറിന്റെ മൂന്ന് ഷോപ്പിംഗ് മോളുകൾ പ്രവർത്തനം ആരംഭിച്ചു. വൻ വിജയമായതോടെ നൂറ് ബിഗ് ബസാറുകൾ വിവിധ ഇടങ്ങളിലായി ഉയർന്നു. എപ്പോഴും വലിയ ലക്ഷ്യങ്ങളിലേക്ക് പറക്കുന്ന Kishore Biyani രണ്ടായിരത്തി നാലിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ബംഗളൂരു നഗരത്തിൽ ഒരു കൂറ്റൻ ഷോപ്പിംഗ് മോൾ പണികഴിപ്പിച്ചു. അതിന് സെൻട്രൽ മോൾ എന്ന പേരും നൽകി. ഷോപ്പിങ്ങിനെ വിനോദമായി മാറ്റിയെടുക്കാൻ നഗരവാസികളെ പ്രേരിപ്പിക്കുന്നതായിരുന്നു ആ കോൺസെപ്റ്റ്. രണ്ടായിരത്തി ആറിൽ തന്റെ വിവിധ വ്യാപാര ശൃംഖലകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ഫ്യൂച്ചർ ഗ്രൂപ്പ് എന്ന പേരിൽ കിഷോർ കമ്പനി ആരംഭിച്ചു. റീറ്റെയിൽ ബിസിനസ്സിൽ മുടിചൂടാമന്നനായി നിൽക്കുമ്പോഴാണ് കിഷോറിന്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്.
ആവശ്യമില്ലാത്ത മേഖലകളിലേക്ക് പണം വിനിയോഗിക്കാൻ തുടങ്ങിയത് പതനത്തിലേക്ക് നയിച്ചു. ബിസിനസ് വികസിപ്പിക്കുന്നതിന് ആയിരം കോടിക്ക് മുകളിൽ കടമെടുത്തു. കിഷോറിന്റെ എല്ലാ പ്രതീക്ഷകളെയും കടപുഴകിക്കൊണ്ട് രണ്ടായിരത്തി എട്ടിൽ ആഗോള സാമ്പത്തിക മാന്ദ്യവും വന്നു ഭവിച്ചു. ബിഗ് ബസാർ അടക്കമുള്ള ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ ബിസിനസ്സുകൾ ഓരോന്നായി തകർന്നടിഞ്ഞു. പ്രതിരോധിക്കാൻ കൂടുതൽ വായ്പകൾ കിഷോർ ബിയാനിക്ക് എടുക്കേണ്ടതായും വന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ആയപ്പോഴേക്കും പന്ത്രണ്ടായിരം കോടിയുടെ കടത്തിൽ ബിയാനി മുങ്ങി. പലിശയടയ്ക്കാൻ കഴിയാതെ വന്നതോടെ ആയിരത്തി അറുന്നൂറ് കോടി രൂപയ്ക്ക് പാന്റലൂൺസ് എന്ന തന്റെ വ്യവസായ ശൃംഖല കിഷോറിന് വിൽക്കേണ്ടതായുണ്ടായി. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഓൺലൈൻ വിപണന ഭീമന്മാരുടെ കടന്നുവരവ് കൂടിയായപ്പോൾ കിഷോർ ബിയാനിയുടെ പതനം ഉറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ കടം പന്ത്രണ്ടായിരത്തി എണ്ണൂറ് കോടിയായി. കോവിഡ് സൃഷ്ടിച്ച പ്രതിബന്ധങ്ങൾ തിരിച്ചുവരാൻ കഴിയാത്ത തരത്തിൽ ബിഗ് ബസാറിനെ തളർത്തി. ഇന്ന് ബിഗ് ബസാറിന്റെ എണ്ണൂറോളം ഔട്ട്ലെറ്റുകൾ നടത്തുന്നത് റിലയൻസ് ഗ്രൂപ്പാണ്.